ഞങ്ങളൊരു ധർണ ഇവിടുത്തെ ജില്ലാ കലക്ട്രേറ്റിൻ്റെ മുമ്പിൽ അടുത്ത ആറാം തീയതി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ രക്ഷിതാക്കളെ സംബന്ധിച്ച് ഈ ഭിന്നശേഷി വിഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ട്, ഭിന്നശേഷി വ്യക്തികളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിലവിലുള്ള നിയമപ്രകാരം ഇരുപത്തൊന്ന് തരം ഭിന്നശേഷി വ്യക്തികളാണുള്ളത്. അതിനകത്ത് ഏറ്റവും പരിഗണന ജീവിതാവസാനം വരെ പിന്തുണ ആവശ്യമുള്ള നാല് വിഭാഗങ്ങളാണ് autism, cerebral palsy, intellectual disability, multiple disability, നാല് വിഭാഗങ്ങൾ. അവർ ലൈഫ് ലോങ് ഒരു സപ്പോർട്ട് വേണ്ടവരാണ്, അല്ലാതെ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിന് ഒരു സപ്പോർട്ട് എന്നുള്ള നിലയിൽ നമ്മുടെ സർക്കാർ ആശ്വാസകിരണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിമാസം അറുന്നൂറ് രൂപ സഹായം നൽകുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇതുവരെ ആരുടെ അപേക്ഷയും പരിഗണിച്ചിട്ടില്ല. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കൊടുക്കുന്നത് തന്നെ കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും കുറച്ച് കുറച്ച് മാസങ്ങളുടെ ഇത് മാത്രമാണ് കൊടുക്കുന്നത്. ഇപ്പോഴും നിലവിൽ ഏകദേശം രണ്ട് വർഷത്തോളം പെൻഡിങ്ങാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മക്കൾക്ക് ഒരു ആയിരത്തി അറുന്നൂറ് രൂപ സാധാരണ എല്ലാവർക്കും കിട്ടുന്നത് മാതിരിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതിൻ്റെ കൂടെ നമ്മുടെ ഇപ്പോഴും ഭിന്നശേഷി ആയിട്ട് ബന്ധപ്പെട്ടുള്ള നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഈ വിഭാഗം ആളുകൾക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് അവർക്ക് നിലവിലുള്ള പെൻഷൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഏത് പദ്ധതി ഗവൺമെൻറ് നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം വർധനവ് ഇത്തരം വ്യക്തികളുടെ സേവന പ്രവർത്തനങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുമ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കൂട്ടിയിട്ട് മിനിമം രണ്ടായിരം രൂപയെങ്കിലും ഇവർക്ക് അർഹതയുള്ളതാണ്. അതേപോലെ തന്നെ സാധാരണ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് നമുക്കറിയാം, സാധാരണക്കാരെ സംബന്ധിച്ച് ലോട്ടറി വിൽപ്പന നടത്തിയിട്ടോ കച്ചവടം ചെയ്തിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണെങ്കിൽ സ്വയം തൊഴിലെടുത്ത് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല പലർക്കും. പക്ഷേ ഈ നാല് കാറ്റഗറിനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും ഒരു വരുമാനദായക തൊഴിലിലേക്ക് ഏർപ്പെടാൻ പറ്റാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു പെൻഷൻ പദ്ധതി കുറച്ച് വർധനവ് വരുത്തിക്കൊണ്ട് ജീവിതാവസാനം വരെ കൊടുക്കാനുള്ളൊരു നടപടി നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. വിദ്യാഭ്യാസ മേഖലയെ പറഞ്ഞാൽ നമുക്ക് ഇവിടെ തീർച്ചയായിട്ടും വിദ്യാഭ്യാസം, പ്രൈമറി വിദ്യാഭ്യാസം നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്, ഒരു രാജ്യമാണ് നമ്മുടേത്. പക്ഷേ ഈ കുട്ടികളെ സംബന്ധിച്ചിട്ട് ഇതുവരെ നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗത്തെ വന്നിട്ടില്ല. ഇവർക്ക് വേണ്ടി സ്ഥിരം നിയമനം കൊടുക്കുന്ന ടീച്ചറിൻ്റെ ആ ഒരു പോസ്റ്റ് ഇതുവരെ ക്രിയേഷൻ പോലും നടന്നിട്ടില്ല. അതിനുള്ള സംവിധാനം പോലും ഇപ്പോൾ നിലവിലില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ S S A S S K ഇപ്പോഴും. അപ്പോൾ ആ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് പ്രവർത്തനങ്ങൾ റിസോഴ്സ് ടീച്ചേഴ്സാണ് ഇപ്പോഴും ഇവരുടെ വിദ്യാഭ്യാസ കാര്യം നോക്കുന്നത്. അതുപോലും ഓരോ സ്കൂളിലും അഞ്ചിൽ കുറഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവിടെ ടീച്ചർമാരില്ല.
അതേസമയം റെഗുലർ ടീച്ചർമാർ ഒരു സ്കൂളിലും കേരള സംസ്ഥാനത്തില്ല ഈ ഒരു കാറ്റഗറീനെ പഠിപ്പിക്കുന്നത്. അതേസമയം ഹിയറിംഗ് ഇമ്പയർമെൻറ്റിനുണ്ട്, ബ്ലൈൻഡിനുണ്ട്. പക്ഷേ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി വിഭാഗത്തിന് ഇപ്പോൾ നിലവിൽ സ്ഥിരമായിട്ടുള്ളൊരു ടീച്ചറില്ല. ആഴ്ചയ്ക്ക് രണ്ട് ദിവസം എസ് എസ് കെയുടെ ഭാഗമായിട്ടുള്ള ടീച്ചർമാരാണ് സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് പഠി വിദ്യാഭ്യാസം മാത്രം പോരാ, തെറാപ്പി, ചികിത്സ, തുടർ ചികിത്സ ഇതൊക്കെ ആവശ്യമുണ്ട്. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് പ്രത്യേക പാക്കേജ് ആവശ്യമാണ്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റാണ് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതിലാണ് നിരാമയ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം ഒരു ലക്ഷം രൂപ ബെനിഫിറ്റ് കിട്ടുന്ന, ചികിത്സ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പദ്ധതി നാഷണൽ ട്രസ്റ്റ് ആക്ടിൻ്റെ ഭാഗമായിട്ട് നടപ്പിലായിട്ടുണ്ട്. നാഷണൽ ട്രസ്റ്റ് ആക്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇരുപത്തി ഒന്ന് തരം ഭിന്നശേഷിക്കാരിൽ ജീവിത അവസാനം വരെ സപ്പോർട്ട് വേണ്ടുന്ന നാല് വിഭാഗം, ഞാൻ നേരത്തെ സൂചിച്ച സൂചിപ്പിച്ച നാല് വിഭാഗം. അപ്പോൾ അവരുടെ ഒരു നിയമസംരക്ഷണമാണ് നാഷണൽ ട്രസ്റ്റ് ആക്ട് വഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിൽ പത്തോളം പദ്ധതികളുണ്ട്. ആ പത്തോളം പദ്ധതികളിൽ ഒന്നാണ് നിരാമയ ഇൻഷുറൻസ് സ്കീം. പിന്നെ വിദ്യാഭ്യാസം, അതുമാതിരിയുള്ള കാര്യങ്ങൾ, പിന്നെ ലീഗൽ ഗാർഡിയൻഷിപ്പ്, അതിൻ്റെയൊക്കെ പത്തോളം പദ്ധതികൾ നിലവിലുണ്ട്. അപ്പോൾ ഈ നിരാമയ ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ നമ്മൾ പ്രൈവറ്റ് ആശുപത്രിയായാലും ഗവൺമെൻറ് ആശുപത്രിയായാലും എവിടെ ചികിത്സിച്ച് കഴിഞ്ഞാലും ഈ സംവിധാനത്തിലൂടെ റീഇംബേഴ്സ്മെൻറ്റ് കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് നിലവിലുണ്ട്. പക്ഷേ കുറച്ച് ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് അതുപോലും കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതേപോലെ തന്നെ നിരാമയുടേത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ അതിൻ്റെ വിഹിതം രക്ഷിതാക്കൾ അടക്കുന്നത് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റായിരുന്നു അടച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷമായിട്ട് അത് രക്ഷിതാക്കൾ തന്നെ അടക്കേണ്ടുന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റീഇംബേഴ്സ്മെൻറ്റിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടിപ്പം കിട്ടുന്നുമില്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, സ്ഥിര നിക്ഷേപം ഇവരുടെ പേരിൽ പലരും അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ അച്ഛനമ്മമാരുടെ സ്വത്തുക്കൾ ഇവർക്ക് എടുക്കാൻ പറ്റില്ല. ഇവരുടെ കാലശേഷം മാത്രമേ മറ്റു കുടുംബാംഗങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന നിക്ഷേപങ്ങൾക്ക് ചെറിയൊരു വർധനവ് വരുത്തിക്കൊണ്ടുള്ള പലിശ സംവിധാനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതേമാതിരി എല്ലാ സ്കൂളുകളിലും തെറാപ്പി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു തൊഴിൽദായക വരുമാന പരിശീലനം ഇതുവരെ കേരളത്തിൽ എവിടെയും നടപ്പിലായി തുടങ്ങിയിട്ടില്ല. ബി ആർ സി സംവിധാനങ്ങൾ, ബഡ്സ് റിഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നിലവിലുണ്ട്. പക്ഷേ അവിടെ ആ ഒരു സ്റ്റാഫ് പാറ്റേണോ അല്ലെങ്കിൽ തൊഴിൽ പഠിപ്പിക്കുന്നതിനുള്ള സംവിധാനമോ ഇതുവരെ നടപ്പിലായിട്ടില്ല. കുട്ടികളൊക്കെ രാവിലെ വന്നിട്ട് ടി വിയും കണ്ട് അല്ലെങ്കിൽ ചെറിയ കവർ നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് അവരുടെ സമയം വെറുതെ കളയുകയാണ്. അപ്പോൾ തൊഴിലെടുക്കാൻ പാകത്തിലുള്ള ആൾക്കാരുടെ ആ ഒരു സംരക്ഷണം പിന്നെ ഒരു എന്താണ് ആ ഒരു നയം തന്നെ മാറ്റിക്കൊണ്ട് സാധാരണ സ്കൂളുകളിലുള്ള ഒരു ഭാഗം തന്നെ ഇവർക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് സ്കൂളിൻ്റെ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്, ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസവും സാധാരണ സ്കൂളുകളുടെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകണം. അപ്പോൾ അവിടെ തന്നെ ഇപ്പോഴും ഒരുപാട് സ്കൂളുകളിൽ ഫ്രീ ആയിട്ടുള്ള സ്ഥലങ്ങൾ കിട്ടാനുണ്ട്. അപ്പോൾ അവിടെ സ്കൂളുകൾക്ക് ആവശ്യമുള്ള ബുക്ക്, അതുമാതിരിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവരെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അത് പല സ്ഥലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രാമന്തളി മാതിരിയുള്ള ബഡ്സ് സ്കൂളുകളൊക്കെ ആ പരിസരത്തുള്ള എല്ലാ സ്കൂളുകളിലേക്കുള്ള നോട്ട്ബുക്കൊക്കെ അവിടെ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുമാതിരി ഒരു വരുമാനദായക തൊഴിലിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു തൊഴിൽ പരിശീലന സംസ്കാരം കൂടെ നമ്മുടെ നാട്ടിലേക്ക് വരാനുണ്ട്. കുറച്ച് മുമ്പേ നമ്മുടെ ഗവൺമെൻറ് വളരെ കർശനമായിട്ട് പറഞ്ഞതാണ്, ഓരോ പഞ്ചായത്തിലെയും ഭിന്നശേഷിക്കാരുടെ കണക്കെടുത്തിട്ട് അവരെന്താണ് ചെയ്യുന്നത്, അവർക്ക് ചികിത്സയുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാൻ വീടുണ്ടോ, വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ടോ, അച്ഛനമ്മമാരുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സെൻസസ് നടത്തിക്കൊണ്ട് ഒരു റെക്കോർഡ് ഓരോ പഞ്ചായത്തിലും സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് പിന്നെ ഒരു പ്രത്യേക നിയമം ഇറക്കിയതാണ്, സർക്കുലർ ഇറക്കിയതാണ്. പക്ഷേ ഇന്ന് വരെ ഒരു പഞ്ചായത്തിലും കൃത്യമായിട്ടുള്ളൊരു കണക്കില്ല. നമ്മൾ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലൊരു കുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു വിവരവും ഇല്ല. I C.